യമനിലെ ഇറാൻ പിന്തുണയുള്ള houthi വിമതർ ചെങ്കടലിൽ തന്ത്രപ്രധാനമായ ബാബ് അൽ മണ്ടേബ് കടലിടുക്കിന് സമീപം സഞ്ചരിച്ചിരുന്ന കപ്പലുകൾക്ക് നേരെ ബാലിസ്റ്റിക് മിസൈലുകൾ തൊടുത്തുവിട്ടു. മിസൈൽ ആക്രമണം നടത്തിയെങ്കിലും കപ്പലിനും ജീവനക്കാർക്കും നാശനഷ്ടങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ലെന്ന് U.S. central command അഥവാ centcom ചൊവ്വാഴ്ച അറിയിച്ചു. yemen തലസ്ഥാനമായ സനയും രാജ്യത്തിന്റെ ഭൂരിഭാഗം ചെങ്കടൽ തീരവും നിയന്ത്രിക്കുന്ന ഇസ്രായേലുമായി ബന്ധമുള്ള ഹൂതികൾ ഒക്ടോബർ മുതൽ ഗാസയിലെ ഫലസ്തീനുകൾക്ക് ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുകയും ഒപ്പം ചെങ്കടലിൽ വാണിജ്യ കപ്പലുകൾക്ക് നേരെ ആക്രമണം നടത്തുകയും ചെയ്യുന്നുണ്ട്. പ്രദേശത്തെ ഒന്നിലധികം വാണിജ്യ കപ്പലുകൾക്ക് ചുറ്റും മിസൈലുകളുടെ ആഘാതം റിപ്പോർട്ട് ചെയ്തു എന്നും centcom കൂട്ടിച്ചേർത്തു. ബ്രിട്ടനിലെ United State Kingdom Maritime Trade Operations Authority നേരത്തെ എറിത്രിയയിലെ അസാബിന് 33 നോട്ടിക്കൽ മൈൽ കിഴക്കുള്ള ബാബ് അൽമന്ദാബ് കടലിടുക്കിലെ ഒരു വ്യാപാര കപ്പലിൽ നിന്ന് 1 മുതൽ 5 നോട്ടിക്കൽ മൈൽ വരെ 3 സ്ഫോടനങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. എന്നാൽ നാശനഷ്ടങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ആക്രമണത്തിന് ശേഷം നിരവധി ഷിപ്പിംഗ് ലൈനുകൾ ചെങ്കടൽ ജലപാതയിലൂടെയുള്ള പ്രവർത്തനങ്ങൾ താൽക്കാലികമായി നിർത്തിവച്ചിരിക്കുന്നു. പകരം ആഫ്രിക്കയ്ക്ക് ചുറ്റും ദീർഘദൂര യാത്ര നടത്തുകയാണ്. ഈ നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ ഡസൻ കണക്കിന് നിരപരാധികളായ നാവികരുടെ ജീവൻ അപകടത്തിലാക്കുകയും അന്താരാഷ്ട്ര വാണിജ്യത്തിന്റെ സ്വതന്ത്രമായ ഒഴുക്ക് തടസ്സപ്പെടുത്തുകയും ചെയ്യുന്നു. കൂടാതെ നവംബർ 19-ന് ശേഷം ഈ പ്രദേശത്ത് മർച്ചന്റ് ഷിപ്പിംഗിന് നേരെ നടക്കുന്ന 24-ാമത്തെ ആക്രമണമാണിതെന്ന് centcom പറയുന്നു. ഗാസയിലെ ആക്രമണം israel അവസാനിപ്പിക്കുന്നത് വരെ ആക്രമണം തുടരുമെന്ന് ഹൂതികൾ പറഞ്ഞിട്ടുണ്ട്. കൂടാതെ മിലിഷ്യ ഗ്രൂപ്പിനെ ലക്ഷ്യം ഇടുകയാണെങ്കിൽ U.S. യുദ്ധക്കപ്പലുകൾ ആക്രമിക്കുമെന്ന് മുന്നറിയിപ്പ് നൽകുകയും ചെയ്തു. അന്താരാഷ്ട്ര സമാധാനവും സുരക്ഷയും നിലനിർത്തുന്നതിനായി UN സുരക്ഷാ കൗൺസിൽ ബുധനാഴ്ച യോഗം ചേരുമെന്നും ചെങ്കടലിലെ houthi ആക്രമണങ്ങളുടെ പ്രശ്നം പരിഹരിക്കുമെന്നുമാണ് ഫ്രഞ്ച് നയതന്ത്രജ്ഞർ പറയുന്നത്. ഈ അടുത്ത ആഴ്ചകളിൽ ചെങ്കടലിലൂടെയും ചെങ്കടലിനെ ഏദൻ ഉൾക്കടലുമായി ബന്ധിപ്പിക്കുന്ന ബാബ് എൽ മണ്ടേബ് കടലിടുക്കിലൂടെയും കടത്തിവിടുന്ന വാണിജ്യ കപ്പലുകളെ ലക്ഷ്യമിട്ട് houthi വിമതർ ഡ്രോൺ മിസൈൽ ആക്രമണങ്ങൾ നടത്തുന്നുണ്ട്. ഹമാസ് പോരാളികളുമായി israel പോരാടുന്ന ഗാസയിൽ ഫലസ്തീനുകൾക്കുള്ള ഐക്യദാർഢ്യമാണ് തങ്ങളുടെ ലക്ഷ്യമെന്നുമാണ് ഹൂതികളുടെ പക്ഷം. yemen തലസ്ഥാനമായ സനയും രാജ്യത്തിന്റെ ഭൂരിഭാഗം ചെങ്കടൽ തീരവും നിയന്ത്രിക്കുന്ന ഹൂതികൾ ഇനിയും ഇസ്രായേലുമായി ബന്ധമുള്ള ചെങ്കടലിൽ സഞ്ചരിക്കുന്ന കപ്പലുകളെ ലക്ഷ്യമിടുമെന്ന് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. പ്രദേശത്ത് പെട്രോളിംഗ് നടത്തുന്ന U.S, French, British യുദ്ധക്കപ്പലുകൾ നിരവധി മിസൈലുകളും ഡ്രോണുകളും വെടിവെച്ചിട്ടിട്ടുണ്ട്. പെന്റഗൺ പറയുന്നതനുസരിച്ച് ഒരു ഡസൻ വ്യാപാര കപ്പലുകളെ ലക്ഷ്യമിട്ട് ഹൂതികൾ ഡസൻ കണക്കിന് ഡ്രോൺ മിസൈൽ ആക്രമണങ്ങൾ നടത്തിയിട്ടുണ്ട്. ആക്രമണങ്ങൾ ആഗോള വ്യാപാരത്തിന്റെ 12% വരെ വഹിക്കുന്ന ഒരു ട്രാൻസിറ്റ് റൂട്ടിനെ അപകടത്തിലാക്കുന്നു. ഒപ്പം ചെങ്കടൽ ഷിപ്പിങ്ങിനെ സംരക്ഷിക്കാൻ ഒരു ബഹുരാഷ്ട്ര നാവിക ടാസ്ക് ഫോഴ്സ് രൂപീകരിക്കാൻ അമേരിക്കയെ പ്രേരിപ്പിക്കുന്നു. ഡെൻമാർക്കിലെ മേഴ്സ്ക് ലൈനിലെ കണ്ടെയ്നർ കപ്പലിന് നേരെയുണ്ടായ ആക്രമണത്തെ തുടർന്ന് 3 houthi ബോട്ടുകൾ മുങ്ങിയതായി ഞായറാഴ്ച U.S. സൈന്യം അറിയിച്ചു. സംഭവത്തെ തുടർന്ന് തങ്ങളുടെ 10 പോരാളികൾ കൊല്ലപ്പെട്ടതായി houthi വിമതർ പറയുന്നുണ്ട്.